കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തിനടുത്ത് azhimala എന്ന പ്രദേശത്താണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. azhimala ക്ഷേത്രത്തിനോടനുബന്ധിച്ചാണ് ഈ gangadhareswara പ്രതിമ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. തമ്പാനൂരിൽ നിന്നും ഏകദേശം 25ഓളം കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. കിഴക്കേക്കോട്ടയിൽ നിന്ന് ഇങ്ങോട്ട് ഡയറക്റ്റ് KSRTC ബസ്സുണ്ട്. കൂടാതെ തമ്പാനൂർ KSRTCയുടെ മുന്നിൽ നിന്നാൽ വിഴിഞ്ഞം പൂവാർ ബസ്സിൽ കയറിയാൽ ഈ ക്ഷേത്രത്തിലേക്കുള്ള കവാടത്തിലിറങ്ങാം. അവിടെ നിന്ന് ഏകദേശം ഒരു 800 മീറ്റർ നടന്നു കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് എത്തും. കൂടാതെ ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ സർവീസും നമുക്ക് ലഭ്യമാണ്. നാൾക്ക് നാൾ ഇങ്ങോട്ടുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാറക്കൂട്ടത്തിൻ്റെ മുകളിലായിട്ടാണ് ഈ ക്ഷേത്രവും ഈ പ്രതിമയും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്വൽ ബ്യൂട്ടി നല്ല അടിപൊളിയാണ് ഇവിടെ. കേരളത്തിനകത്തുള്ള ഒരുപാട് പേര് ഈ ക്ഷേത്രവും ശിവഭഗവാന്റെ പ്രതിമയും കാണാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസും ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ വിദേശികളൊക്കെ ഈ പ്രതിമ കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ടൂറിസ്റ്റുകളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഈ പ്രതിമയിലേക്ക് ഒരു തിരിവുണ്ടാക്കിയിട്ടുണ്ട്. അമ്പലത്തിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് ഈ പ്രതിമ നിൽക്കുന്നത്. ടൂറിസ്റ്റുകൾക്ക് അതുകൊണ്ട് ഈ പ്രതിമയുടെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാനും പ്രതിമയെ അടുത്ത് നിന്ന് കാണാനുമുള്ള സൗകര്യമുണ്ട്. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടിയാണ് ഇങ്ങോട്ടുള്ള എൻട്രൻസ്. എൻട്രൻസ് ഫീ ആയിട്ട് ഒരാൾക്ക് 20 രൂപയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമയാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ gangadhareswara പ്രതിമയാണ് ഇത്. 58 അടിയാണ് ഈ ശിവപ്രതിമയുടെ ഉയരം. ദേവദത്തൻ എന്ന ശില്പിയാണ് ഇത് നിർമ്മിച്ചത്. ഏകദേശം 6 വർഷത്തോളം എടുത്തു ഇത് നിർമ്മിക്കാൻ. ക്ഷേത്ര മേൽശാന്തിയുടെ ആവശ്യപ്രകാരമാണ് ദേവദത്തൻ ഈ നിർമ്മാണം ആരംഭിച്ചത്. പ്രകൃതി സുന്ദരമായ azhimala എന്ന ഈ പ്രദേശത്തിന് ചേരുന്ന രീതിയിൽ തന്നെ ഈ പ്രതിമ നിർമ്മിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ ശില്പിയുടെ ഏറ്റവും വലിയ വിജയം. 6 വർഷത്തോളം എടുത്തു ഇത് പൂർത്തിയാകാനെങ്കിലും 6 വർഷം എടുത്തതിൻ്റെ പെർഫെക്ഷൻ ഈ പ്രതിമയിൽ കാണാനുണ്ട്. ഓരോ അംഗങ്ങളും ഓരോ കൈയും കാലിൻ്റെയും ഞരമ്പുകളിൽ പോലും ഓരോ ഡീറ്റെയിലിങ്ങും അത്ര പൂർണ്ണതയാണ്. അഗ്നിയുടെ പ്രതീകമായ ശിവഭഗവാനും ജലത്തിൻ്റെ പ്രതീകമായ ഗംഗാദേവിയും സമന്വയിക്കുന്നു എന്നുള്ളതാണ് ഈ gangadhareswara പ്രതിമയുടെ സങ്കല്പം.
അമ്പലത്തിൻ്റെ സൈഡിലൂടെ തന്നെ താഴേക്കിറങ്ങിയാൽ azhimala ബീച്ചിലേക്ക് എത്താം. ഈ ഭാഗത്ത് തന്നെയാണ് കാർ പാർക്കിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. നല്ല സുന്ദരമായ ഒരു ബീച്ചാണിത്. ഇവിടെ ഈ പാർക്കറ്റിൻ്റെ മുകളിൽ നിൽക്കുന്നതുകൊണ്ട് തിരമാലകളുടെ വ്യക്തമായിട്ടുള്ളൊരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലമാണിത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വിഴിഞ്ഞം പോർട്ട്. ഇവിടെ നിന്നാൽ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റും. പോർട്ടിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കുറച്ച് പേർ അവിടെ കടലിലിറങ്ങി ഞണ്ടിനെ പിടിക്കുന്നുണ്ട്. ഓരോ തിരമാല വന്ന് പോയി കഴിയുമ്പോഴും മുങ്ങി ഞണ്ടിനെ പിടിക്കുന്ന കാഴ്ചയാണത്. ഈ പാറക്കൂട്ടങ്ങളുടെ പരിസര ഭാഗങ്ങളിലായിട്ടാണ് മുത്തുച്ചിപ്പി ശേഖരണം നടക്കുന്നത്. പാരമ്പര്യമായിട്ട് തന്നെ മുത്തുച്ചിപ്പി ശേഖരണം നടത്തുന്ന ഒരുപാട് പേര് പരിസര ഭാഗങ്ങളിൽ താമസിക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ കടലിൽ നോക്കിയിരിക്കുന്നത് തന്നെ ഒരു ഭംഗിയാണ്. വെയിൽ കയറി വരുന്നതും പോകുന്നതും തീരത്തിനടുത്ത് നിൽക്കുന്ന തെങ്ങും തലപ്പുകളിലും പാറക്കൂട്ടത്തിലും വെയിലിങ്ങനെ കയറി വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്.